നമസ്കാരം. ഇന്ന് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസമാകുന്നു. പ്രേക്ഷകരുടെ രണ്ട് കത്തുകളാണ് ഇന്നത്തെ റിപ്പോർട്ടിന് ആധാരം. ഒരു സുഹൃത്ത് എഴുതിയിരിക്കുന്നത്, പ്രിയ സുഹൃത്തെ, ട്രയൽ റണ്ണിനു ശേഷം മറ്റൊരു കാർഗോ ട്രാൻസ്ഷിപ്മെൻറ്റ് എന്തുകൊണ്ട് വിഴിഞ്ഞത്ത് വരുന്നില്ല? ഈ സംശയം എനിക്കുമുണ്ട്, അവതാരകനുമുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമുണ്ട്. ആ സംശയത്തിന് ഉത്തരവുമുണ്ട്. എല്ലാ ദിവസവും നമ്മൾ കണ്ണിൽ എണ്ണയൊഴിച്ചാണ് അടുത്ത കപ്പൽ എന്ന് വരുന്നു എന്ന് കാത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു വ്യത്യാസമുണ്ട്, നമ്മുടെ പോർട്ടും മറ്റ് ലോകത്തെ മറ്റ് പോർട്ടുകളും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ പോർട്ടിലൊരു പരീക്ഷണമാണ് നടക്കുന്നത്, ഒരു ട്രയലാണ് നടക്കുന്നത്. ട്രയൽ പൂർത്തിയായിട്ടില്ല. ട്രയൽ റണ്ണിനു ശേഷമെന്നാണ് എഴുതിയിരിക്കുന്നത്. ട്രയൽ റൺ പൂർത്തിയായിട്ടില്ല. ട്രയൽ റൺ ഒക്ടോബർ വരെ നടക്കും. പോർട്ട് കമ്മീഷൻ ചെയ്യുന്നത് വരെ ട്രയൽ റൺ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതിനുവേണ്ടിയുള്ള കപ്പലുകൾ ലഭ്യമാവുക എന്നുള്ളത് ചില വലിയ പ്രശ്നങ്ങളാണ്. അതിനിടയ്ക്ക് എം എസ് സി റോമ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചതായിരുന്നു. നമ്മുടെ ചില ബുദ്ധിമുട്ടുകൾ കാരണമാണ് എം എസ് സി റോമ പിന്നെ മുണ്ട്രയിലോട്ട് പോയി. ഇപ്പോൾ ട്രാക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്ന് പോർട്ട് ഖ്വാസീം, കറാച്ചിയിലുള്ള പോർട്ട് ഖ്വാസീമിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് മുംബൈയിൽ വന്നു, നവശേവ, ഹസീറ, ഇപ്പോൾ ഹസീറ. അപ്പോൾ ആ എം എസ് സി റോമ വേണമെങ്കിൽ ഇവിടെ വരാമായിരുന്നു നാലാമത്തെ കപ്പലായിട്ട്. നാലാമത്തെ കപ്പൽ വന്നിരുന്നെങ്കിൽ ആ അവർ അൺലോഡ് ഡിസ്ചാർജ് ചെയ്യുന്ന കാർഗോ എടുക്കാൻ വീണ്ടും കപ്പലുകൾ വരുമായിരുന്നു. അത് സംഭവിക്കാത്തത് കൊണ്ടാണ് പെട്ടെന്ന് ഒരു ശൂന്യത നമുക്ക് അനുഭവപ്പെടുന്നത്. രണ്ടാമതൊരു കാര്യം, ഈ ട്രയൽ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു കപ്പൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ടേൺ അറൗണ്ട് ടൈം എന്ന് പറയും. പെട്ടെന്ന് ഹാർബറിനകത്ത് പ്രവേശിക്കുക, ഡിസ്ചാർജ് ചെയ്യുക, ലോഡ് ചെയ്യുക, തിരിച്ചു പോവുക. ഇത് ഏകദേശം ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് നടക്കുന്ന പോർട്ടുകളുടെ ഒരു ടേൺ അറൗണ്ട് ടൈം എന്ന് പറയുന്നത്. ഇവിടെ സാൻ ഫെർണാണ്ടോയുടെ കാര്യത്തിൽ ഏകദേശം നാല് ദിവസവും മൂന്ന് മണിക്കൂറും എടുത്തു. പതിനൊന്നാം തീയതിയാണ് വന്നത്. പതിനൊന്നാം തീയതി രാവിലെ വന്നു, തിരിച്ചു പോകുന്നത് പതിനഞ്ചാം തീയതി ഉച്ചയ്ക്കാണ്. ഇപ്പോൾ നാല് ദിവസത്തിലധികം എടുക്കുന്ന ഒരു ഓപ്പറേഷന് വേണ്ടി കപ്പലുകൾക്ക് താല്പര്യമുണ്ടാകുമോ എന്നുള്ളത് അവതാരകൻ്റെ സംശയമാണ്. സാൻ ഫെർണാണ്ടോയ്ക്ക് അങ്ങനെ സംശയമല്ലോ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവതാരകൻ്റെ സംശയമാണ്. ഹൈലി എഫിഷ്യൻ്റായിട്ട് പോർട്ടുകൾ ഹാൻഡിൽ ചെയ്യുമ്പോഴും കപ്പലുകൾക്ക് വളരെ പെട്ടെന്ന് വന്നു പോവുകേണ്ട സാഹചര്യം അവർക്ക് ആവശ്യമുള്ളപ്പോഴും ഇത്രയും ദിവസം ഒരു പോർട്ടിൽ സ്പെൻഡ് ചെയ്യാൻ ഒരു കപ്പലും അല്ലെങ്കിൽ കപ്പൽ മാനേജ് ചെയ്യുന്ന കമ്പനികളും ഇഷ്ടപ്പെടില്ല. ഇവിടെ പിന്നെ ഒരു ഉദ്ഘാടനം എന്നൊക്കെയുള്ളതിൻ്റെ പേരിൽ അവർ ആദ്യം ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടാകും. ഇത്രയും താമസിക്കുന്ന ഒരു പ്രോസസ്സിന് വേണ്ടി പല കപ്പലുകളും വരാൻ മടിക്കും. രണ്ടാമത്തെ ഒരു മറ്റൊരു വിഷയം, ഇവിടെ ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രമേ നടക്കുകയുള്ളൂ.
വരുന്ന കപ്പലുകളിലുള്ള കാർഗോയിൽ കുറച്ചെങ്കിലും ഈ ഗേറ്റ് വേ ട്രാഫിക്കായിട്ട് പോകേണ്ടതുണ്ടെങ്കിൽ അത് വിഴിഞ്ഞത്തിറക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ട്രക്കിൽ കയറ്റി അല്ലെങ്കിൽ ട്രെയിനിൽ കയറ്റി ഹിൻ്റർലാൻഡിലോട്ട് പോകേണ്ട കാർഗോയും കൂടി ആ കപ്പലിനകത്തുണ്ടെങ്കിൽ അതിവിടെ ഇറക്കാൻ പറ്റില്ല. ഇവിടെ പൂർണ്ണമായും മദർ വെസൽ വന്നാൽ പിന്നെ ഫീഡർ വെസലിലോട്ട് കയറ്റാവുന്ന കണ്ടെയ്നറുകൾ മാത്രമേ ഇവിടെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു കപ്പലിലൂടെ വരാൻ തീരുമാനിച്ചാൽ അവർ ആലോചിക്കും, വിഴിഞ്ഞത്ത് പോയാൽ നമ്മുടെ ഈ ഗേറ്റ് വേ കാർഗോ നമ്മൾ എന്ത് ചെയ്യും, എവിടെ ഇറക്കും? അപ്പോൾ ഇവിടെ കുറച്ച് ഇറക്കിയിട്ട് ബാക്കി അടുത്ത പോർട്ടിൽ ഇറക്കാനുള്ള, നമ്മൾ ഇന്നലെ കണക്ക് മനസ്സിലാക്കിയാലോ എട്ടര ലക്ഷം രൂപയാണ് വെസൽ ഹാൻഡ്ലിംഗ് ചാർജ്. നമ്മുടെ പോർട്ടിൽ വന്നു പോകുന്നതിൻ്റെ, ഒരു കപ്പൽ വന്നു പോകുന്നതിൻ്റെ മുപ്പതിനായിരം ടൺ മുപ്പതിനായിരം ടൺ കേവ് ഭാരമുള്ള ഒരു കപ്പൽ വന്നു പോകുന്നതിൻ്റെ ഈ വെസൽ ഹാൻഡ്ലിംഗ് ചാർജ് എട്ടര ലക്ഷം രൂപയാണ്. അപ്പോൾ കപ്പൽ മാനേജ്മെൻറ്റ് ആലോചിക്കും, ഈ ഗേറ്റ് വേ ട്രാഫിക് ഇല്ലാതെ ട്രാൻസ്ഷിപ്മെൻറ്റിന് വേണ്ടി മാത്രം വിഴിഞ്ഞത്ത് പോയി അത് കഴിഞ്ഞിട്ട് അടുത്ത ഏതെങ്കിലും പോർട്ടിൽ വീണ്ടും പോവുക പ്രായോഗികമല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ പോർട്ട് അധികൃതർ വിഷമ പ്രതിസന്ധി തരണം ചെയ്യുവാനുള്ള പരിശ്രമത്തിൽ തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ പ്രായോഗികമായി ഇതാണ് കപ്പലുകൾ വരുന്നത്. വെറുതെ വന്ന് ഇവിടെ ഒരു കാഴ്ച കണ്ട് നമ്മുടെ ക്രൂയിസ് വെസലുകൾ വരുന്നത് പോലെ വന്ന് പോകാനുള്ളതല്ല കണ്ടെയ്നർ വെസലുകൾ. അതുകൊണ്ട് എല്ലാ തരത്തിലും അനുകൂലമാകുന്ന ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റുന്ന വെസലുകൾ ഉണ്ടെങ്കിൽ അത് കപ്പൽ കമ്പനികളും അത് ആലോചിക്കുന്നുണ്ടാവും. കാര്യം അവർക്ക് വളരെ പെട്ടെന്ന് വന്ന്, ഇപ്പോൾ സിംഗപ്പൂരും കൊളംബോയും ഒക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ പെട്ടെന്ന് വന്ന് ഇവിടെ ഡിസ്ചാർജ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെക്കാൾ താല്പര്യം ഒരുപക്ഷെ കപ്പൽ കമ്പനികളായിരിക്കാം. പക്ഷേ ഇതായിരിക്കാം അവരുടെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്. ട്രാൻസ്ഷിപ്മെൻറ്റ് കാർഗോയും ഗേറ്റ് വേ കാർഗോയും ഒരുമിച്ചിറക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഗേറ്റ് വേ കാർഗോ ഇറക്കാൻ പറ്റാത്തത് ചിലപ്പോൾ ഇനി പ്രേക്ഷകർ അതിൻ്റെ സംശയം തോന്നുമായിരിക്കും. അതിന് കസ്റ്റംസും എമിഗ്രേഷനും പോലുള്ള ക്ലിയറൻസുകൾ ആവശ്യമുള്ളതാണ്. അത് റെഡിയാവാത്തത് കൊണ്ടാണ് ആ പ്രോസസ്സ് നടക്കാത്തത്. അതൊരിക്കൽ കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത്തരം പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. ട്രയൽ പീരീഡാണ്. ട്രയൽ പീരീഡിൽ ഇതുപോലെ തന്നെ കപ്പലുകൾ വരികയുള്ളൂ. വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് പുറംകടലിൽ വന്ന് കാത്തുകിടന്ന് അകത്തോട്ട് കയറി അങ്ങനെയൊന്നും ഒക്ടോബർ വരെ സംഭവിക്കില്ല. നമ്മൾ ക്ഷമയോടെ തന്നെ കാത്തിരിക്കണം. ഒരു മൂന്നോ നാലോ ഓപ്പറേഷൻ ഒക്ടോബറിനുള്ളിൽ നടന്നാൽ തന്നെ അത് വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രയലായിരിക്കും. എന്തായാലും എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു സൂചന, ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ തിങ്കൾ തുടങ്ങുന്ന തിങ്കൾ തുടങ്ങുന്ന ആഴ്ചയിൽ ഒന്നുകിൽ കപ്പൽ വരുന്നൊരു വാർത്ത കിട്ടും, ഇല്ലെങ്കിൽ കപ്പൽ വന്നേക്കും. അതാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന വാർത്ത. എന്തായാലും നമുക്ക് വളരെ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം.
ഒരു ഓർമ്മയുടെ ജാലകത്തിലൂടെ നമുക്ക് ഇനിയുള്ള കഥ കടന്നു പോകാം. ഏകദേശം രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഏകദേശം നൂറ്റി നാൽപ്പത് ദിവസത്തോളം നീണ്ടുനിന്ന സമരത്തിന് തുടക്കം കുറിച്ചത്. ഓഗസ്റ്റ് പതിനാറാം തീയതി പള്ളികളിൽ കറുത്ത പതാക ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധത്തിൻ്റെ തുടക്കം. എന്തായിരുന്നു അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്? Recurring high tides along the coastal areas close to the port project. വിഴിഞ്ഞം പോർട്ടിൻ്റെ തീരത്തോടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ തിരകൾ രൂപം കൊള്ളുന്നു, തീരം നഷ്ടപ്പെടുന്നു. ആ സമയത്ത് തന്നെ ഒരു പുരോഹിതൻ എന്നോട് പറഞ്ഞിരുന്നു, വിഴിഞ്ഞം പദ്ധതി കാരണമല്ല ശംഖുമുഖത്ത് കടൽ കയറുന്നതെന്ന് ഒരു പുരോഹിതൻ തന്നെ എന്നോട് പറഞ്ഞിരുന്നു. എന്താണ് പറയാൻ കാരണം? അവരുടെ ഫിലിപ്പീൻസിലെ ഒരു ബിഷപ്പിൻ്റെ ഇടയലേഖനം, ഒരു സർക്കുലർ ഉണ്ടായിരുന്നു. തീരപ്രദേശത്ത് ഇനി പള്ളികളൊന്നും പണിയരുത്, കാരണം കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഇനി പള്ളി പണിയുന്നത് ബുദ്ധിയല്ല, ഉൾപ്രദേശങ്ങളിലോട്ട് മാറ്റി പണിയണം എന്ന് ഒരു സർക്കുലർ ഫിലിപ്പീൻസിൽ മനിലയിൽ ഇറങ്ങിയതായിട്ട് ഇവിടെയുള്ളൊരു പുരോഹിതൻ എന്നോട് പറഞ്ഞു. അതേ പുരോഹിതൻ തന്നെ പിൽക്കാലത്ത് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതും ഞാൻ കണ്ടു. അങ്ങനെ ഒരു വിരോധാഭാസം കാണാനുമിടയായി. ഈ ഇതൊക്കെ ഓർമ്മ വന്നത് ബി ബി സിയുടെ ഒരു റിപ്പോർട്ടാണ്. ബ്രിട്ടനിലെ ഒരു പള്ളി വീഴാൻ നിൽക്കുകയാണ്. കടലിങ്ങനെ കയറി അവിടുത്തെ ഗ്രേവിയാർഡ്, സിമിത്തേരിയും പള്ളിയും ഒക്കെ പോകും എന്നുള്ളതാണ് അവർ പറയുന്നത്. A wall protecting grade one listed church needs replacing to stop its graveyard or even the church itself falling into the sea, a vicar has been told. കടൽ വിഴുങ്ങാം, ഏതു നിമിഷവും അവിടുത്തെ പള്ളിയെ കടൽ വിഴുങ്ങാം, അവിടുത്തെ സിമിത്തേരിയെയും കടൽ വിഴുങ്ങാം എന്നാണ് പറയുന്നത്. Saint Bartholomew Church in Newbiggin by the Sea, Northumberland, is just a few metres from the coast, which was suffered increased erosion this year. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലത്തെ റിപ്പോർട്ടാണ്, ഓഗസ്റ്റ് രണ്ടിൻ്റെ റിപ്പോർട്ടാണ് ഞാൻ ഈ വായിക്കുന്നത്. കടൽ കയറിയിട്ട് പള്ളിയും സെമിത്തേരിയുമൊക്കെ വെള്ളത്തിനടിയിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതാണ് ആ നാട്ടുകാർ. അവരാരും പ്രതിഷേധിക്കുന്നില്ല, അവരാരും അവിടുത്തെ പോർട്ടുകൾ പിക്കറ്റ് ചെയ്യുന്നില്ല. ഈ പരിസരത്തൊന്നും ഒരു പോർട്ടുമില്ല, അത് വേറെ വിഷയം. ഏതായാലും അവിടുത്തെ സർക്കാരിനെതിരെ ഒരു സമരവുമില്ല. അതാണ് വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ സ്റ്റേറ്റിനെതിരെ ഒരു പ്രതിഷേധവുമില്ലാതെ ഈ കടൽ കയറുന്നത് ആഗോള പ്രതിഭാസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻവയോൺമെൻറ്റ് അതിൻ്റെ പുനഃസൃഷ്ടിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അവരുടെ ലോക്കൽ ഗവൺമെൻറ്റുമായിട്ട് അവർ ചർച്ച ചെയ്യുന്നത്.
Major storms in the nineteen fifties caused significant erosion of up to fifty feet, പതിനഞ്ച് metre, in some places, rapidly lowering sand levels between Bridge Street and Church Point. അമ്പത് വർഷം മുമ്പ് തന്നെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ അവിടെ പതിനഞ്ച് മീറ്ററോളം പോയി. Significant erosion of up to fifty feet, പതിനഞ്ച് അമ്പതടിയോളം പതിനഞ്ച് മീറ്ററോളം തീരം നഷ്ടപ്പെട്ടു അമ്പതിൽ. അപ്പോൾ അവിടെയും പോർട്ടുണ്ടായിരുന്നോ പോർട്ടില്ലായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അവിടുത്തെ തീരവും പോകുന്നുണ്ട്, കടലും കയറുന്നുണ്ട്, പള്ളികളും നഷ്ടപ്പെടുന്നുണ്ട്. മിസ്റ്റർ ഒ ഗ്രേഡി അവിടുത്തെ വികാരിയാണ്, ആ പള്ളിയുടെ ചുമതലപ്പെട്ട the Reverend Antony O Grady എന്നാണ് പേര്. Said there are older people in the community who can remember when you could walk quite a distance out from the church to the sea. കുറച്ചു ദൂരം നടക്കാൻ പറ്റുന്ന ഒരു കാലമുണ്ടായിരുന്നത് ഓർമ്മിക്കുന്ന പഴയ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ലോകം മുഴുവൻ അങ്ങനെ തന്നെ ആയിരുന്നിരിക്കും. എനിക്കറിയാം ശംഖുമുഖത്തെയും വലിയതോപ്പിലെയും എന്തുമാത്രം ബീച്ച് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. ആ ബീച്ചൊക്കെ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നും നമുക്കറിയാം. പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ കടൽ തകർന്ന ചിത്രവും നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. ഇതെല്ലാവർക്കും അറിയാം. എങ്കിലും പോർട്ട് നശിപ്പിക്കണമെന്നുള്ള ആഗോള അജണ്ട നടപ്പാക്കുവാൻ വേണ്ടിയായിരുന്നു രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലെ പ്രതിഷേധമെന്ന് ഈ ബ്രിട്ടനിലെ കഥ കൂടി മനസ്സിലാക്കുമ്പോൾ കുറച്ചുകൂടി അത് അടിവരയിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.